നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
UAE വീണ്ടും UNWTO executive കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
എക്സിക്യൂട്ടീവ് കൗൺസിലേക്ക് UAE വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇന്ന് നടന്ന UNWTO middle ഈസ്റ്റിനായുള്ള റീജിയണൽ കമ്മിറ്റിയുടെ 51-ാമത് യോഗത്തിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്.
അനധികൃത കുടിയേറ്റം. യുഎസിൽ നിന്നുള്ള രണ്ടാമത്തെ സംഘം ശനിയാഴ്ച എത്തും.
22-ാമത് ഷാർജ പൈതൃക ദിനങ്ങളുടെ ഉദ്ഘാടനത്തിൽ ഷാർജ ഭരണാധികാരി പങ്കെടുത്തു.
ഷാർജ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെറിറ്റേജ് സംഘടിപ്പിച്ച ഷാർജ ഹെറിറ്റേജ് ഡേയ്സിന്റെ 22-ാമത് പതിപ്പ് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi ഉദ്ഘാടനം ചെയ്തു.
ഗ്ലോബൽ ഇക്കണോമിക് ഡൈവേഴ്സിഫിക്കേഷൻ സൂചിക 2025 UAE GCC രാജ്യങ്ങളിൽ മുന്നിൽ.
Hamad bin Rashid School of Government 2025-ലെ global economic diversification index നാലാം പതിപ്പ് ലോക സർക്കാർ ഉച്ചകോടിയിൽ പുറത്തിറക്കി.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പ്രിൻസിപ്പാളിനും അസിസ്റ്റന്റ് പ്രൊഫസർക്കും സസ്പെൻഷൻ.
ഉമ്മൽ ഖുവൈൻ Indian association president Sajad Nattika, Rajeev S general secretary.
എട്ടാം തവണയാണ് സജാദ് നാട്ടിക ഉമ്മുൽ ഖുവൈൻ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്നത്. ജനറൽ സെക്രട്ടറിയായി രാജീവ് എസും ഖജാൻജിയായി മുഹമ്മദ് മൊഹിദ്ദീനും തിരഞ്ഞെടുക്കപ്പെട്ടു.
NVBSന് ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പ് പുരസ്കാരം.
ഖത്തറിലെ പ്രശസ്ത ബാഡ്മിന്റൺ അക്കാദമിയായ NVBSന് ഇൻഡോ അറബ് ഫ്രണ്ട്ഷിപ്പ് പുരസ്കാരം. ബാഡ്മിന്റൺ പരിശീലന രംഗത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ഇൻഡോ ഖത്തർ സൗഹാർദ്ദ സംഗമത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പുരസ്കാരം സമ്മാനിച്ചു. NVBS ഫൗണ്ടർമാരായ ബേനസീർ മനോജും മനോജ് സാഹിബ് ജാനും പുരസ്കാരം ഏറ്റുവാങ്ങി.
ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
വീണ്ടും ഇന്ത്യയെ നയിക്കാൻ സച്ചിൻ, യുവരാജും റൈനയും ഇർഫാൻ പഠാനും കളിക്കും.
മുൻ സൂപ്പർ താരങ്ങൾ അണിനിരക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിലൂടെ സച്ചിൻ തെൻഡുൽക്കറും കുമാർ സംഗക്കാരയും ഉൾപ്പെടെയുള്ളവർ വീണ്ടും മത്സരക്കളത്തിലേക്ക്. 22 മുതൽ മാർച്ച് 16 വരെ മുംബൈ, വഡോദര, റായ്പൂർ എന്നിവിടങ്ങളിലാണ് ലീഗ് നടക്കുന്നത്.
ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി പാകിസ്ഥാനിൽ നടന്ന ത്രിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയിൽ ന്യൂസിലൻഡ് ജേതാക്കളായി. ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തകർത്താണ് കിവീസ് കിരീടം നേടിയത്.
ദേശീയ ഗെയിംസ് കേരളം 14-ാം സ്ഥാനത്ത്.
പാകിസ്ഥാനോടും ശ്രീലങ്കയോടും തോറ്റു, വമ്പന്മാർ കളിക്കാനില്ല, വെല്ലുവിളികൾ മറികടക്കാൻ ഓസ്ട്രേലിയ.
ശസ്ത്രക്രിയ പൂർത്തിയായി, സഞ്ജുവിന് ഒരു മാസം വിശ്രമം. രഞ്ജി ട്രോഫി കളിക്കില്ല, തിരിച്ചുവരവ് IPL-ൽ.
ദേശീയ ഗെയിംസിന് സമാപനം. ഇനി മേഘാലയയിൽ. 2036 ഒളിമ്പിക്സിന് ആതിഥ്യം വഹിക്കാൻ ഇന്ത്യ ഒരുക്കമെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ.
ഇന്ത്യൻ കായിക രംഗത്തിന്റെ ഭാവി ശോഭനമാണെന്നും 2036-ലെ ഒളിമ്പിക്സിന് ആതിഥ്യം വഹിക്കാൻ രാജ്യം ഒരുക്കമാണെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേന്ദ്രമന്ത്രി അമിത് ഷാ പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.